നമസ്കാരം. ഇന്ത്യൻ വനിതകളുടെ നെറ്റിയിലെ സിന്ദൂരം മാച്ച ഭീകരാക്രമണത്തിന് ഇന്ത്യ നൽകിയ മറുപടിയായിരുന്നു ഓപ്പറേഷൻ സിന്ദൂർ. ഭീകരവാദ കേന്ദ്രങ്ങൾ ലക്ഷ്യമിട്ടുള്ള ഇന്ത്യയുടെ ആക്രമണം ലോകരാജ്യങ്ങൾക്ക് പോലും അമ്പരമ്പായിരുന്നു. ഈ ദൗത്യം നടത്തിയത് എങ്ങനെയാണെന്ന് വിശദീകരിച്ചത് കേണൽ സോഫിയ ഖുറേഷിയാണ്. ഇതോടെ ഖുറേഷി കുടുംബം രാജ്യത്തിന്റെ മുഴുവൻ ശ്രദ്ധയിൽ വന്നു. ഖുറേഷി കുടുംബത്തെക്കുറിച്ചുള്ള സെർച്ചുകൾ ഓൺലൈനിൽ നിറഞ്ഞപ്പോൾ പരമ്പരാഗതമായി യോദ്ധാക്കളുടെ കുടുംബമാണ് ഇവരെന്നാണ് വ്യക്തമായ കാര്യം. റാണി ലക്ഷ്മി ബായിക്കൊപ്പം പോലും പോരിനിറങ്ങിയ മുതുമുത്തശ്ശിയുടെ പിന്തുടർച്ചക്കാരിയാണ് സോഫിയ ഖുറേഷി. പട്ടാളക്കാരുടെ ഈ കുടുംബം രാജ്യത്തിന്റെ കാര്യത്തിൽ അഭിമാനം കൊള്ളുന്നവരാണ്. സോഫിയയുടെ പിതാവ് താജ് മുഹമ്മദ് ഖുറേഷിയും ഇന്ത്യയുടെ ഓപ്പറേഷൻ സിന്ദൂറിനെ അകമഴിഞ്ഞ് പിന്തുണയ്ക്കുകയാണ്. ഞങ്ങൾ ആദ്യം ഇന്ത്യക്കാരാണ്, മുസ്ലിം എന്നത് പിന്നീടേ വരുന്നുള്ളൂ. ഞങ്ങൾക്ക് രാജ്യമാണ് പ്രധാനം. വഡോദരയിൽ തന്തലജയിലെ വസതിയിലിരുന്ന് കേണൽ സോഫിയ ഖുറേഷിയുടെ പിതാവ് ഖുറേഷി പറഞ്ഞത് ഇങ്ങനെയായിരുന്നു: മകളെപ്പറ്റി അഭിമാനമുണ്ട്, ദേശസ്നേഹം ഞങ്ങളുടെ ചോരയിലുണ്ട്. ഷോർട്ട് സർവീസ് കമ്മീഷൻ വഴിയാണ് സൈന്യത്തിലേക്ക് നിയമനം കിട്ടിയത്. മറ്റെല്ലാം ഉപേക്ഷിച്ച് സോഫിയ സൈനിക സേവനം തെരഞ്ഞെടുത്തു. ഇളയ മകളും സൈന്യത്തിൽ ചേരണമെന്ന് നിശ്ചയിച്ചിരിക്കുകയാണെന്നും അദ്ദേഹം തുടർന്നു. സോഫിയയെ അഭിനന്ദിച്ച് ഗുജറാത്ത് സർക്കാരും പത്രക്കുറിപ്പ് ഇറക്കിയിരുന്നു. പട്ടാള കുടുംബത്തിൽ ജനിച്ച സോഫിയ കുടുംബത്തെക്കുറിച്ച് മുൻപ് പറഞ്ഞ കാര്യങ്ങളെല്ലാം ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാണ്. ആർമി കിഡ് എന്ന നിലയിൽ എനിക്ക് സൈനിക അന്തരീക്ഷവുമായി പരിചയം ഉണ്ടായിരുന്നു എന്നാണ് സോഫിയ പറഞ്ഞത്. എൻ്റെ അച്ഛൻ ആർമിയിലായിരുന്നു, എൻ്റെ മുത്തശ്ശൻ ആർമിയിലായിരുന്നു, എൻ്റെ മുതുമുത്തശ്ശി റാണി ലക്ഷ്മിബായിക്കൊപ്പം ഉണ്ടായിരുന്നു. അവർ ഒരു പൂർണ്ണ യോദ്ധാവായിരുന്നു. ഞങ്ങളിൽ ആരെങ്കിലും ആർമിയിൽ ചേരണമെന്ന് എൻ്റെ അമ്മ ആഗ്രഹിച്ചു. രാജ്യത്തെ പ്രതിരോധിക്കുകയും ചെയ്യേണ്ടത് നമ്മുടെ ഉത്തരവാദിത്തമാണെന്ന് എൻ്റെ മുത്തച്ഛൻ പറയാറുണ്ടായിരുന്നു എന്നാണ് സോഫിയ ഒരു ടെലിവിഷൻ അഭിമുഖത്തിൽ പറഞ്ഞത്. ഗുജറാത്തിലെ വഡോദര സ്വദേശിയാണ് കേണൽ സോഫിയ ഖുറേഷി. രാജ്യത്തെ സംബന്ധിച്ച സുപ്രധാന നിമിഷത്തെക്കുറിച്ചുള്ള വിശദീകരണത്തിലും രാജ്യത്തിന്റെ അഭിമാന നിമിഷത്തിലും കേണൽ സോഫിയ ഖുറേഷിയും ഭാഗമായതിൽ അഭിമാനിക്കുകയാണ് ധീരസൈനികയുടെ കുടുംബം. അധ്യാപികയാകാനുള്ള ആഗ്രഹം ഉള്ളിലുണ്ടായിരുന്ന കേണൽ സോഫിയ ഗവേഷണ പഠനം ഉപേക്ഷിച്ചാണ് സൈന്യത്തിൽ ചേർന്നത്. കേണൽ സോഫിയയുടെ മാതാപിതാക്കളും സഹോദരൻ മുഹമ്മദ് സഞ്ജയും വഡോദരയിലാണ് താമസിക്കുന്നത്. പി എച്ച് ഡി ഏകദേശം പൂർത്തിയാകുന്ന ഘട്ടത്തിലാണ് അധ്യാപികയാകണമെന്ന മോഹം ഉപേക്ഷിച്ച് രാജ്യത്തെ സേവിക്കാനുള്ള ദൃഢനിശ്ചയത്തിലേക്ക് കേണൽ സോഫിയ എത്തിയതെന്ന് സഹോദരൻ സഞ്ജയ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. ഇന്ത്യൻ സൈന്യത്തിന്റെ ഭാഗമായിരുന്ന മുത്തശ്ശന്റെയും പിതാവിന്റെയും പാതയാണ് സഹോദരി തെരഞ്ഞെടുത്തതെന്ന് സഞ്ജയ് പറഞ്ഞു. ഞങ്ങളുടെ സിരകളിൽ ദേശസ്നേഹമാണ് ഒഴുകുന്നതെന്ന് പറയാം. സ്കൂൾ പഠനത്തിന് ശേഷം ബി എസ് സിയും ബയോകെമിസ്ട്രിയിൽ ബിരുദാനന്തര ബിരുദവും നേടിയ സോഫിയയുടെ ആഗ്രഹം ഒരു കോളേജ് അധ്യാപികയാകാനായിരുന്നു. വഡോദര എം എസ് യൂണിവേഴ്സിറ്റിയിൽ അസിസ്റ്റന്റ് ലെക്ചററായി ചേർന്നു. അതിനൊപ്പം ഗവേഷണം തുടർന്നു. ആ സമയത്താണ് ഷോർട്ട് സർവീസ് കമ്മീഷനിലൂടെ സോഫിയ സേനയിലേക്ക് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതോടെ സൈന്യത്തിന്റെ ഭാഗമാകാനുള്ള ചെറുപ്പകാലം മുതലുള്ള ആഗ്രഹം ഉപേക്ഷിച്ചു.
ഒപ്പം ഗവേഷണ പഠനവും, സഞ്ജയ് പറഞ്ഞു. സഹോദരിയെക്കുറിച്ച് ഏറെ അഭിമാനിക്കുന്നതായി പറഞ്ഞ സഞ്ജയ് തന്റെ കൗമാരപ്രായക്കാരിയായ മകൾ സാറയ്ക്ക് ഇന്ത്യൻ സേനയിൽ ചേരാനാണ് ആഗ്രഹമെന്നും അതിന് പ്രചോദനമായത് സഹോദരിയാണെന്നും കൂട്ടിച്ചേർത്തു. രാജ്യത്തെക്കുറിച്ചാണ് ഞങ്ങൾ ആശങ്കപ്പെടുന്നതെന്നാണ് കേണൽ സോഫിയയുടെ പിതാവ് താജുദ്ദീൻ ഖുറേഷിയുടെ പ്രതികരണം.